ഹലോ, അസ്സലാമു അലൈക്കും. Edavela Rafi ആണ്. ഞങ്ങൾ ഇവിടെ വൈഫ് ഹൗസിലാണ്. ഇവിടെ തിങ്കളാഴ്ച അളിയൻ്റെ ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ വീടാണ്. ഞങ്ങളതിൻ്റെ പണികളൊക്കെ ഫിനിഷിംഗ് ആയി. ഇതിപ്പോൾ കുട്ടികളിങ്ങനെ വന്നവരിങ്ങനെ ഊഞ്ഞാലിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സന്തോഷം. അപ്പോൾ അതിൻ്റെ പന്തൽ പണിയൊക്കെ ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. ഇതാണ് മുത്തളീൻ്റെ വീട്. ഓക്കെ, ഇതാണ് മുത്തളീൻ അൻവർക്കാരുടെ വീടാണ്. രണ്ടാമത്തെ അളിയൻ അർഷാൻ്റെ വീട്, തറവാട് എന്ന സ്ഥലം. ഓക്കെ, എനിവേ അപ്പോൾ അത് പന്തൽ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റന്നാൾ തിങ്കളാഴ്ചയാണ് ഹൗസ് വാമിങ്. അപ്പോൾ ഞാനും എൻ്റെ ഫാമിലിയൊക്കെ ഇവിടെ ഉണ്ട്. അത് പിന്നെ സന്തോഷം കൊണ്ട് കണ്ടിട്ടുണ്ടാവില്ല അല്ലേ. ഒരു വണ്ടി എടുത്തു, വാഗണർ. 2025 ഒരുപാട് സന്തോഷമുള്ള വർഷമായിരുന്നു. കാരണം വെച്ചാൽ സന്തോഷം ദുഃഖമൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കൊരു സന്തോഷം എന്ന് പറയുന്നത് ഒരു വണ്ടി കുറേ കാലമായിട്ട് സ്വന്തമാക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, അതെടുത്തു. ഇവിടെയൊക്കെ അങ്ങനെ അലങ്കാരപ്പണിയുടെ സാധനങ്ങൾ വെച്ചേക്കാണ് കേട്ടോ. PVA light and decoration, Ashraf Nadakkavu. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വന്ന് ഇവിടെയൊക്കെ ഡൈനിങ് സെറ്റപ്പാണ് കേട്ടോ. ഡൈനിങ് ഹാളാണ്. അപ്പോൾ നമ്മൾ റൂഫൊന്നും ഇട്ടിട്ടില്ല. റൂഫ് ഇങ്ങനത്തെ ഒരു വെറൈറ്റി സാധനം ചെയ്തേക്കണത്. സാരി വലിച്ചു കെട്ടിക്കൊണ്ട് അതിന് ടെക്നീഷ്യന്മാർ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ബൾബ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കണ്ടോ എങ്ങനെയുണ്ട് ഈ പന്തലിഷ്ടമായോ? നല്ല വെറൈറ്റി പന്തലാണ് കണ്ടോ. നോക്കിയേ കണ്ട. ആഹാ, PVA light and ഡെക്കറേഷനാണ് എൻ്റെ എല്ലാ വർക്കുകളും. ഞങ്ങളെല്ലാ ഫാമിലി വർക്കൊക്കെ അവരെ ചെയ്യൽ. ഇവൻ്റൊക്കെ ഞാനും Edavela Rafi ഇവൻറ്റ്സിൻ്റെ ക്ലബ്ബ് ചെയ്തിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ചാണ് വർക്കൊക്കെ എടുക്കാറുള്ളത്. ഇതിങ്ങനെ വലിയ വെപ്പ് വരെയാണ് കേട്ടോ. വെപ്പുര അതിനുടെ എല്ലാ സെറ്റപ്പുകളും ഓക്കെയാണ്. വലിയ നല്ല വൈബായിട്ടുള്ള വെപ്പ് വര തന്നെയാണ്. ഓക്കെ, കണ്ടോ, ഇത്രയും ഭാഗങ്ങളുണ്ട്. ഇത് പുറകിലുള്ള സ്ഥലം തന്നെയാണ് കണ്ടോ, നമ്മളെ ഫാമിലിപ്പെട്ട സ്ഥലം തന്നെയാണിതും. ഓക്കെ, അപ്പോൾ നമ്മളത് പന്തൽ ചെറു ഒന്നൊന്നര പന്തലാണ്. നല്ല ഒരു 1000 1200 ആളെ പദ്ധതിയാണ്, പരിപാടിയാണ്, ഫങ്ഷൻ, ഹൗസ് വാമിങ്. അങ്ങനെ ചെറിയ മട്ടൊക്കെ അങ്ങനെ കഴിഞ്ഞ് പോകും. ഓക്കെ, ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ സൈഡിലിപ്പോൾ കണ്ടോ, ആ എൻഡിലാണ് ഇവിടെ എന്താ പറയുക ബൊഫേ സിസ്റ്റം, അതുപോലെ പോപ്കോൺ, ജ്യൂസ് കൗണ്ടർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും ബൊഫേ സിസ്റ്റമായിട്ടാണ് ഭക്ഷണം കൊടുക്കാൻ തീരുമാനിച്ചത്. അതിൻ്റെ പന്തൽ ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ശനിയാഴ്ചയാണെന്ന്. ഓക്കെ, നാളെ ഞായറാഴ്ച. അപ്പോൾ കണ്ടപ്പോൾ ഇങ്ങനെ തലക്കൽ തലക്കൽ ഇങ്ങനെ പന്തലൊക്കെ സെറ്റായി. ഓക്കെ, എനിവേ ഇവിടെ പുതിയ ഹൗസ് വാമിങ് നടക്കുന്ന വീട്ടിൽ തിയേറ്ററിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. തിയേറ്ററൊക്കെ ഉണ്ട്. അത് വൈഫിൻ്റെ മൂത്ത സഹോദരിയാണ് ഇരിക്കുന്നത്. ഓക്കെ, മക്കൾ ഇവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇവിടെ വരവും പോക്കൊക്കെ തന്നെയാണ്. ഇനി ഇവിടുന്ന് പോകാത്തൊരു ലക്ഷണം കാണുന്നത്. കാരണം വെച്ചാൽ ഇനിയിപ്പോൾ ദിവസത്തോടായി. ഇന്നിപ്പോൾ ഒരു സന്തോഷം എന്ന് പറയുന്നത് മൂത്താളേൻ്റെ കുട്ടിയുടെ ഒരു കാണാൻ വരവും കൂടിയുണ്ട്. ഓക്കെ, അപ്പോൾ എനിവേ ഹൈവേൻ്റെ വക്കത്ത് തന്നെയാണ്, എടപ്പാൾ കുറ്റിപ്പുറം ഹൈവേൻ്റെ വക്കത്ത് തന്നെയാണ് വൈഫ് ഹൗസ് ഉള്ളത്. ഓക്കെ, അപ്പോൾ സന്തോഷത്തോടുകൂടി ഞാൻ ഈ വീഡിയോ എല്ലാവർക്കും സബ്മിറ്റ് ചെയ്യുന്നു. അപ്പോൾ 2025 ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരുപാട് സന്തോഷം ചില വർഷം ഒരുപാട് പ്രോഗ്രാംസുകൾ കവർ ചെയ്യാൻ കഴിഞ്ഞു. ഒപ്പം തന്നെ ഞാൻ പ്രദീപ് തുടങ്ങിയ എന്താ പറയുക റസിയ, ഓറഞ്ച് റസിയ തുടങ്ങിയ ലാല തുടങ്ങിയ ആർട്ടിസ്റ്റുകൾ സ്ഥിരമായിട്ട് ഞങ്ങൾ ഓറഞ്ച് മീഡിയയുടെ ആർട്ടിസ്റ്റുകളാണ്. ഓറഞ്ച് മീഡിയയുടെ വർക്കുകൾ, റീൽസുകളൊക്കെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതുകൊണ്ട് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. മോളത് മൊത്തം ഇതിങ്ങനെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കണ്ട ചെടികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റാണ് കേട്ടോ. ബാക്കിയെല്ലാം കഴിഞ്ഞു. ഇത് നമ്മളെ ബെഡ് പ്ലാവന്തിയാണ്. ഇപ്പം തന്നെ നമ്മൾ കണ്ട പ്ലാവിൻ്റെ ചൊട്ട വന്നു കഴിഞ്ഞു. ഓക്കെ, അത് നമ്മുടെ ഇവിടെ പണിക്കാരാണ്. യെസ്, അപ്പോൾ അതാണ് വൈഫിൻ്റെ ഉമ്മയാണ് കേട്ടോ. അപ്പം എൻ്റെ പല വീഡിയോസുകളും പല നമ്മുടെ ഫാമിലിയൊക്കെ നിങ്ങൾ എപ്പോഴും കാണുന്നതാണ്. എൻ്റെ യൂട്യൂബ് പ്രേക്ഷകർക്ക് ഞാൻ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പറഞ്ഞ് പരിചയപ്പെടുത്തണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞ ആളിതാണ്, ഇതാണ് PVA light and decoration ഇവൻസിൻ്റെ ആളാണ് അഷ്റഫ്.
ആരാണ്
ഓക്കെ, അപ്പോൾ പ്രിയപ്പെട്ട അഷ്റഫ് തന്നെയാണ് ഇവിടുത്തെ ഇവൻ്റ് നമ്മളെ ഭക്ഷണമൊക്കെ തയ്യാറാക്കുന്നത്. ഓക്കെ, ഞങ്ങളിങ്ങനെ ക്ലബ് ചെയ്തുകൊണ്ടാണ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത് സാധാരണ രീതിയിൽ. അഷ്റഫ്, ഇപ്പോൾ എന്തൊക്കെയാണ് ഇവിടുത്തെ ഭക്ഷണം എന്തൊക്കെയാണ് നമ്മളെ കുടിയിരിക്കലിന്?
കുടികളിൽ നമുക്ക് മട്ടൻ കുറുമ, മുട്ടൻ ബിരിയാണി, പിന്നെ വെജിറ്റബിൾ കുറുമ, കോൺസ് പത്തിരി, പിന്നെ കോൺസ് പൊരിച്ച പത്തിരി, ആ പിന്നെ ചപ്പാത്തി, പൊറോട്ട, വെള്ളപ്പം.
ആ ആ ആ ആ കോൺസ് പത്തിരി, ചെറുത് ചെറുത്, ആ പൊരിച്ച പത്തിരി. ഓക്കെ, വെരി ഗുഡ്. ആ അല്ല, ഇവിടെ പോളി മീൻകറി വേണമെന്ന് പറഞ്ഞിരുന്നു, അത് നടപടിയാവുന്നു.
പറഞ്ഞു കേൾക്കൂ, വെള്ളപ്പം, പൊറോട്ട, പിന്നെ പൂള, മത്തി, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ ആ ആ അയ്യോ, ഞാൻ പോളി മത്തേ പിടിക്കുള്ളൂ കേട്ടോ, ഇൻഷാല്ല.
ഓക്കെ
അപ്പോൾ എന്തായാലും ഓക്കെ അല്ലേ?
okay okay.
Okay. ഇതാണ് അർഷാദ്, രണ്ടാമത്തെ അളിയൻ. അവൻ്റെയാണ് ഹൗസ് ഫാമിങ്. തിരക്കിട്ട പണിയിലും നനക്കലും പിടിക്കലും കൂടെ ആകെ ഭയങ്കര വൈബാണ്. അത് മൂത്ത താത്താൻ്റെ പേരക്കുട്ടിയാണ്, ഞങ്ങളുടെ പ്രിയപ്പെട്ട ആമി. ആമി ഹായ് പറഞ്ഞേ. ഹായ്. അപ്പോൾ എന്തായാലും നല്ല ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ നല്ല ചെടികളൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല രസമുള്ള ഫാൻസി തെച്ചൊക്കെ ഉണ്ട്. ഇതിന് പല വെറൈറ്റീസ് ഉണ്ട്. അതിപ്പോൾ ഒന്ന് വെച്ചിട്ട് തുടങ്ങിയിട്ടുള്ളത്, അത് കാരണം ഇപ്പോൾ കാണിക്കാൻ നിവർത്തിയില്ല. എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? അപ്പോൾ എന്തായാലും ഞങ്ങളെല്ലാവരും ഫാമിലിയായിട്ട് സന്തോഷത്തിലാണുള്ളത്. അളിയൻ്റെ ഹൗസ് ഫാമിങ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇന്ന് മൂത്ത അളിയൻ്റെ മകളുടെ ഒരു കാണാൻ വരവ് ചടങ്ങ് കൂടിയുണ്ട്. ചെറിയൊരു പരിപാടി, കുറച്ച് ആളുകൾ വരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ സന്തോഷം ഞങ്ങളെല്ലാവരും ഉള്ളത്. എനിവേ, വളരെ സ്നേഹത്തോടു കൂടി ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. നിങ്ങളാണ് എൻ്റെ കരുത്ത്. എൻ്റെ എല്ലാ വിശേഷങ്ങളും നിങ്ങൾക്ക് ഞാൻ അപ്ഡേഷനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഓക്കെ, നിങ്ങൾ മാത്രമാണ് എൻ്റെ കരുത്ത്. അപ്പോൾ ഇൻഷാല്ല Edavela Rafi ഇവൻറ്റ്സ്, അതിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ടെന്നറിയാലോ, കലാകൃഷി യാത്ര എന്നാണ്. ഞാൻ കാണുന്ന നല്ല കാഴ്ചകളൊക്കെ നിങ്ങൾ കാണിച്ചു തരും. അപ്പോൾ സ്നേഹത്തോട് നമ്മുടെ എന്താ പറയുക, ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. Okay, thank you, bye.